കയ്പ കൃഷി വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. കയ്പ കൃഷി ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അതിന് പെട്ടെന്ന് കീടങ്ങൾ ബാധിക്കുന്നത് കൊണ്ടും അതേപോലെ വളർന്നു കിട്ടാനും നന്നായി കായ്ക്കാനൊക്കെ ഒത്തിരി പാടുള്ളത് കൊണ്ട് തന്നെ കയ്പ കൃഷി കുറച്ച് ബുദ്ധിമുട്ടായിട്ട് പലർക്കും തോന്നാറുണ്ട്. എനിക്കും തുടക്കത്തിൽ അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ ഞാനിപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ പറയാൻ പോണത്.
അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഇതേപോലെ നല്ല വിത്തുകളാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ വെള്ളക്കയ്പ്പയ്ക്കയുടെ വിത്താണ്. ഇത് കുറച്ച് സമയം ഞാൻ സ്യൂഡോമോണാസിലായാലും മുക്കിയിട്ട് കുതിർത്ത് വെക്കുന്നുണ്ട്. സ്യൂഡോമോണാസിസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി തൈകൾ ആരോഗ്യത്തോടു കൂടി വളരുന്നുണ്ടെങ്കിൽ നമ്മൾ പാകുന്ന മണ്ണിൽ കുറച്ച് എന്തെങ്കിലും ഇത്തിരി വളം ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഇത്തിരി ചാണകപ്പൊടി ചേർത്തിട്ടാണ് ഇത് പാവി കൊടുക്കുന്നത്. ഇനി ചാണകപ്പൊടി ചേർത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വളർന്നു വരുമ്പോൾ എന്തെങ്കിലും കുറേശ്ശെ ലിക്വിഡ് ഒഴിച്ചു കൊടുത്താലും മതി. വിത്ത് മുളച്ച് വളർന്നു വരുന്ന സമയത്ത് അതിന് ചെറിയൊരു കമ്പ് കുത്തി കൊടുക്കുകയാണെങ്കിൽ ആ വള്ളികൾ അതിൽ പടർന്ന് കയറിക്കോളും. കുറച്ച് വലുതാകുന്നത് വരെ ഞാൻ ആ ഡിസ്പോസൽ ഗ്ലാസ്സിൽ തന്നെയാണ് നിർത്തിയത്. ഇപ്പോൾ ഞാനത് കമ്പോട് കൂടി തന്നെയാണ് കുഴിച്ചിടുന്നത്. കുഴിയിൽ നമുക്ക് അടിയിലായിട്ട് വേണമെങ്കിൽ കുറച്ച് വളമൊക്കെ ചേർത്ത് കൊടുക്കുക. കുറച്ച് ചാണകപ്പൊടിയും അതേപോലെ വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കുക. ഇപ്പം അതില്ലാന്നാൽ നമ്മൾ നട്ട് കഴിഞ്ഞതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഞാനൊരു കമ്പ് കൂടി കുത്തി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം പടരുന്ന പ്രായമായിട്ടുണ്ട്. ഇനി അതിൽ ആ കമ്പിൽ ചുറ്റി പണഞ്ഞിട്ട് അത് മേലേക്ക് കയറിപ്പോയിക്കോളും. കയ്പയ്ക്ക് പന്തലിടാണ് ഞാൻ ഏറ്റവും പ്രയാസമുള്ളത്. അത് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ ഇടാൻ നോക്കാം. ഈ വള്ളി ഇങ്ങനെ വീശി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളമൊക്കെ ചേർത്ത് കൊടുക്കാനുള്ള പ്രായമായിട്ടുണ്ട്. പിന്നെ നമുക്ക് പന്തലിട്ട് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്.
1.5 അടി 2 അടി അകലത്തിലാണ് ഞാനിത് നട്ടിട്ടുള്ളത്. അതിനുശേഷം പടർന്ന ഒരു കമ്പ് കുത്തി കൊടുത്ത് പടർന്നതിന് ശേഷം ഞാൻ പന്തലിട്ട് കൊടുക്കുക ചെയ്തത്. പന്തലിടാൻ കുറച്ച് പ്രയാസമാണ്. അപ്പൊ അതിനു വേണ്ടി ഈസി ആയിട്ട് ഞാൻ പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ആ ഒരു നെറ്റ് വാങ്ങിയിട്ട് ഞാൻ കയറ് കെട്ടി കൊടുക്കുക ചെയ്തത്. ഇത് കണ്ടില്ലേ,
ഇത് 5 മീറ്റർ നെറ്റാണ്. ഇത് വീതിയിൽ പിടിച്ച ഒരുപാട് സ്പേസ് ഉണ്ടായിരിക്കും. ആദ്യം ഈ നെറ്റിന്റെ ഹോളിൽ കൂടെ ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ പഴയ വയറ് കയറ്റിയിട്ട് അത് ഒരു കവുങ്ങിൽ കെട്ടി കൊടുക്കുകയാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം അതിന്റെ മറ്റേ തല അടുത്ത കവുങ്ങിലും വലിച്ചു കെട്ടുക ചെയ്തത്. അങ്ങനെ 4 ഭാഗത്തേക്കും വലിച്ചു കെട്ടിയപ്പോൾ തന്നെ നമ്മുടെ പന്തൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. 10 മിനിറ്റ് കൊണ്ട് കൂടി നമുക്ക് പന്തൽ റെഡിയായി. പടർന്ന് കയറി പൂക്കളും കായ്കളൊക്കെ പിടിച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് വളം കൂടുതൽ കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ സാധാരണയായിട്ട് കൊടുക്കാറുള്ളത് കിച്ചൺ വേസ്റ്റിന്റെ ലിക്വിഡ് കുറച്ചൊന്ന് ഡയല്യൂട്ട് ചെയ്തിട്ട് അതാണ് കൊടുക്കാറുള്ളത്. പിന്നെ അതിൻ്റെ കൂടെ ഫിഷ് അമിനോ ആസിഡ് കൊടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് അധികം ചിലവില്ലാത്ത രീതിയിലുള്ള വളങ്ങളാണ് ഞാൻ അധികം കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു പ്രയാസവും ഇല്ല. എളുപ്പത്തിൽ നന്നായി കായ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കയ്പ്പയ്ക്കൊന്നും ഒരു കീടനാശിനിയും ഞാൻ തെളിച്ചിട്ടില്ല, ജൈവ കീടനാശിനിയും തെളിച്ചിട്ടില്ല, ഒരു കെമിക്കൽസും തെളിച്ചിട്ടില്ല. എന്നിട്ടും ഇഷ്ടംപോലെ കയ്പകൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനതിന് കൂട് കെട്ടി കൊടുക്കാനും എനിക്ക് സമയമൊന്നും കിട്ടാറില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല വെള്ള കയ്പകളാണ് ഇതൊക്കെ. ഇതൊക്കെ വിളവെടുക്കാൻ പാകമായിട്ടുണ്ട്.
ഇനിയിപ്പോൾ 1-2 മാസം നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ഓരോന്നോ രണ്ടോ ആയിട്ട് കയ്പ്പയ്ക്കകൾ പൊട്ടിച്ചെടുക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇങ്ങനെ കുറുകിയ കറി വെക്കുന്നതാണ്. കയ്പ്പയ്ക്ക ഫ്രൈ ചെയ്യുന്ന ഒരു പുതിയ മെത്തേഡ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കണ്ടു നോക്കണേ. കയ്പ്പയ്ക്ക എങ്ങനെ പാകം ചെയ്യാനാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം എന്നുള്ളതൊന്ന് അറിയിക്കണേ. കൂടാതെ നല്ല റെസിപ്പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും ചെയ്യുമല്ലോ. കുറച്ച് കയ്പ്പയ്ക്കൊക്കെ നമുക്ക് പൊട്ടിക്കാൻ പാകത്തിലായിട്ടുണ്ട്. 1-2 എണ്ണം വിത്തിനാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൂക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇതേപോലത്തെ ഒരെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു ദിവസത്തേക്കുള്ള കറി വെക്കാനുള്ളതായിട്ടുണ്ട്. കറി വെക്കുമ്പോൾ ഒരു സവാളയും തക്കാളിയൊക്കെ അതിൻ്റെ കൂടെ ചേർക്കേണ്ട നല്ല ടേസ്റ്റിയാണ്. കടയിൽ നിന്ന് വാങ്ങുന്നത് ഒരുപാട് കീടനാശിനികളും കെമിക്കൽസൊക്കെ യൂസ് ചെയ്തിട്ടുള്ള കയ്പ്പയ്ക്കാണ് നമുക്ക് കിട്ടുക. വളരെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും കൂടിയിട്ട് അതിൽ ഒരുപാട് വിഷാംശങ്ങളുണ്ടായിരിക്കും. ഒരുപാട് ഔഷധ ഗുണമുണ്ടെന്നും വിറ്റാമിൻ ഉണ്ടെന്നും കരുതി നമ്മൾ വാങ്ങി കഴിക്കുന്ന ഈ കയ്പ്പയ്ക്കയിൽ ഗുണത്തിനേക്കാളേറെ ദോഷമാണ് നമുക്ക് ചെയ്യുക. പന്തലിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല വെയിലുള്ള സ്ഥലത്തായിരിക്കണം നമ്മൾ പന്തലിടേണ്ടത്. ഇതേപോലെ കവുങ്ങുകളൊക്കെ അടുത്തുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇടാനും സാധിക്കും. പക്ഷെ മരത്തിന്റെ ചുവട്ടിലൊക്കെ നമ്മൾ പന്തലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ തണലുകൊണ്ട് കായപിടുത്തം വളരെ കുറവായിരിക്കും. ഇത് കണ്ടിട്ട് നമ്മുടെ കൈപ്പയ്ക്ക പൊട്ടിക്കാതെ തന്നെ പഴുത്ത് വല പൊട്ടിയിരിക്കുകയാണ്. ഇപ്പൊ ഈ കൈപ്പയ്ക്ക ഞാൻ ഭിത്തിയിൽ നിർത്തിയതാണ്, നല്ല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അടിഭാഗത്തുനിന്ന് പഴുപ്പ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോ ഒരുപാട് കൈപ്പയ്ക്കളും പറിച്ചെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി അതൊക്കെ നമുക്കൊന്ന് പറിച്ചെടുക്കാം.
നല്ല വെയിലുള്ള സ്ഥലത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഒരു കീടാണു രോഗബാധ ഉണ്ടാവില്ല. നമ്മൾ അതിന് കൂട് കെട്ടി കൊടുക്കൊന്നും വേണ്ട, അത് വെറുതെ നിന്നിട്ടുണ്ടായിക്കോളും. ഞാൻ ഒരെണ്ണത്തിന് പോലും ഞാൻ കവറിട്ട് മൂടി കെട്ടി കൊടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെത്താൻ വെറുതെ നിൽക്കുന്നുണ്ടില്ലേ, അവിടെ ഉണ്ടായതൊക്കെ അതേപോലെ തന്നെ. ഇന്നും നാളെയായിട്ട് കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു 2-3 കയ്പയ്ക്ക ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്.
ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഇനിയും കയ്പൊക്കെ ഇഷ്ടം പോലെ വിളവെടുക്കാനായിട്ടുണ്ട്. അല്ലാതെ ഒരുമിച്ച് വിളവെടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. ഇനി 2 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇതേപോലെ പറിച്ചെടുക്കാം. ഈ വിത്തിലുള്ളതും കൂടി ഒരെണ്ണം ഞാൻ നിർത്തിയതും കൂടി ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള കയ്പയ്ക്കും അതുപോലെ മറ്റ് പച്ചക്കറികളും നമുക്ക് വിളച്ചെടുക്കാൻ എത്ര കുറച്ച് സമയം നമുക്ക് ആവശ്യമുള്ളൂ. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.